കൊതുക് വളർത്തു കേന്ദ്രമായി പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മഴവെള്ള സംഭരണി. മെഡിക്കൽ കോളേജിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകുമായിരുന്ന പദ്ധതി അധികൃതരുടെ അനാസ്ഥ കാരണമാണ് ഇന്ന് കൊതുക് വളർത്തു കേന്ദ്രമായി മാറിയത്. പകർച്ചവ്യാധികൾ പടരാതിരിക്കാൻ കൊതുക് പോലുള്ളവയുടെ ഉറവിടങ്ങൾ നശിപ്പിക്കണമെന്ന് ജനങ്ങളെ നിരന്തരം ബോധവാന്മാരാക്കുന്ന ആരോഗ്യ വിഭാഗം ആളുകൾ തന്നെ അവയെ വളർത്തുന്ന കാഴ്ചയാണ് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെത്തിയാൽ കാണാൻ സാധിക്കുക. പട്ടാപ്പകൽ പോലും മെഡിക്കൽ കോളേജ് പരിസരം കൊതുകുകളുടെ വിഹാര കേന്ദ്രമാണ്. അധികൃതരുടെ അനാസ്ഥയുടെ സ്മാരകമായി മാറിയ ഇവിടുത്തെ മഴവെള്ള സംഭരണിയിൽ കൊതുകുകൾ പെരുകുമ്പോഴും കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികൃതർ. MV Raghavan Pariyaram medical college ചെയർമാനായിരുന്നപ്പോഴാണ് സഹകരണ ശതാബ്ദി വർഷത്തിന്റെ സ്മാരകമായി കണ്ണൂർ ജില്ലാ സഹകരണ ബാങ്കിന്റെ സഹായത്തോടെ 50 ലക്ഷം രൂപ ചിലവഴിച്ച് മഴവെള്ള സംഭരണി നിർമ്മിച്ചത്. മെഡിക്കൽ കോളേജിന്റെയും ആശുപത്രിയുടെയും ആവശ്യങ്ങൾക്ക് വേണ്ട ശുദ്ധജലം ലഭ്യമാക്കുകയായിരുന്നു ലക്ഷ്യം. മെഡിക്കൽ കോളേജ് പരിസരത്ത് ദേശീയപാതയ്ക്ക് അഭിമുഖമായി 1.25 ഏക്കർ സ്ഥലത്താണ് മഴവെള്ള സംഭരണി നിർമ്മിച്ചത്. 1 കോടി ലിറ്റർ മഴവെള്ളം സംഭരിക്കാവുന്ന ജില്ലയിലെ ഏറ്റവും വലിയ സംഭരണിയാണ് ഇത്. മെഡിക്കൽ കോളേജിന്റെ എല്ലാ കെട്ടിടങ്ങളിൽ നിന്നും പൈപ്പ് വഴി വെള്ളം സംഭരണിയിലേക്ക് ഒഴുകിയെത്തും. കൂടാതെ പ്രദേശത്ത് മഴക്കാലത്തുണ്ടാകുന്ന ഉറവകളിൽ നിന്നുള്ള വെള്ളവും സംഭരണിയിലേക്ക് ഒഴുകിയെത്തുന്ന സംവിധാനവും ഒരുക്കിയിരുന്നു. എന്നാൽ തുടക്കത്തിൽ തന്നെ സംഭരണിയുടെ കോൺക്രീറ്റ് ചെയ്ത ഭാഗം പൊട്ടിപ്പിളർന്ന് വെള്ളം മുഴുവൻ ഭൂമിയിലേക്ക് താഴ്ന്നു. തുടർ നടപടിയെന്ന നിലയിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് മഴവെള്ള സംഭരണി മുഴുവനായി പോളിത്തീൻ കവർ ഉപയോഗിച്ച് പൊതിഞ്ഞ് ഉപയോഗം തുടങ്ങി. എന്നാൽ കുറേക്കാലം വെള്ളം സംഭരിക്കാൻ കഴിഞ്ഞെങ്കിലും വീണ്ടും ചോർച്ച തുടങ്ങി. നിരന്തരം പ്രശ്നങ്ങൾ വന്നതോടെ കോളേജിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞ് ജലസംഭരണി നന്നാക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞുമാറി. ഇതോടെ ജലസംഭരണിയും കാടുകയറി. അറ്റകുറ്റപ്പണി നടത്തി സംഭരണി ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം നടത്തുക, അല്ലെങ്കിൽ ആശുപത്രിയുടെ മറ്റ് എന്തെങ്കിലും വികസനാവശ്യങ്ങൾക്ക് ഈ സ്ഥലം ഉപയോഗപ്പെടുത്തുക എന്നിവയാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്ന പ്രശ്നപരിഹാര മാർഗങ്ങൾ.
കാരണം വെച്ചാൽ ഇന്ന് ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ പിന്നെ പോകുമ്പോൾ ഒരു കൊതുക് വളർത്ത് സംഭരണിയായി മാറിയ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. 10 ലക്ഷം രൂപ ചെലവിട്ട് താർപ്പോള ഉപയോഗിച്ച് പിന്നെ ഉണ്ടാക്കിയ ഈ സ്ഥലം അതിൻ്റെ അടിയിലെ കോൺക്രീറ്റ് പൊട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഉപേക്ഷിക്കാനുള്ള കാരണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു സ്ഥലം പിന്നെ വലിയ പൈസ ഉപയോഗിച്ച് ഫണ്ട് ഉപയോഗിച്ച് ആക്കിയതെങ്കിലും നമ്മൾക്ക് ജനങ്ങൾക്കോ പിന്നെ മെഡിക്കൽ കോളേജിനോ ആർക്കും ഉപകാരപ്രദമല്ലാത്ത രൂപത്തിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരു സ്ഥലം ഇങ്ങനെ ഒരു സംഭരണി ആക്കിയതിൻ്റെ ഭാഗമായിട്ട് ഈ ഇവിടെയുള്ള ഒരു സ്ഥലങ്ങൾ കംപ്ലീറ്റ് മുടങ്ങിയ ഒരു അവസ്ഥയിലുമാണ്. ആയതിൻ്റെ പേരിൽ ഇത് ആരോടാണ് പറയേണ്ടത്? നാഥനില്ലാ കളരിയായി പിന്നെ മെഡിക്കൽ കോളേജ് മാറിയതിൻ്റെ ഒരു ദുരിത അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം മെഡിക്കൽ കോളേജ് പിന്നെ മുഴുവനായിട്ടും ഒരു ഭൂമാഫിയൻ്റെ പിന്നെ മാഫിയ പോലെ പ്രവർത്തിക്കുന്ന ഒരു പിന്നെ സ്ഥാപനമായിട്ടാണ് മെഡിക്കൽ കോളേജ് മാറിയിട്ടുള്ളത്. കാരണം ഏത് മേഖല എടുത്തു നോക്കിക്കഴിഞ്ഞാലും വളരെയധികം ദയനീയമായ ഒരു അവസ്ഥയിലാണ് കാണാൻ പറ്റുന്നത്.
എഞ്ചിനീയറിംഗ് വിഭാഗം പൂർണ്ണമായും കൈയൊഴിഞ്ഞ ജലസംഭരണി പൊതുജനാരോഗ്യത്തിന് തന്നെ ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്.